പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ ഷാജി എൻ കരുൺ അന്തരിച്ചു. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. തിരുവനന്തപുരം വഴുതക്കാട്ടെ വസതിയിലാണ് അന്ത്യം. ദേശീയ അന്തർദേശീയ തലങ്ങളിൽ മലയാള സിനിമയെ അടയാളപ്പെടുത്തിയ അതുല്യ പ്രതിഭയാണ് വിടവാങ്ങിയത്. സംസ്കാരം നാളെ വൈകിട്ട് നാല് മണിക്ക് തിരുവനന്തപുരം ശാന്തി കവാടത്തിൽ നടക്കും. റിനു ശ്രീധർ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. റിനു ശ്രീധർ, അദ്ദേഹത്തിന്റെ വിയോഗം അഞ്ചു മണിയോടുകൂടിയായിരുന്നു. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആളുകൾക്ക് അവസരം ഒരുക്കുന്നുണ്ടോ? എങ്ങനെയൊക്കെയാണ് ക്രമീകരണങ്ങൾ?
Sujaya, ഏറെ നാളായി അർബുദ രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചികിത്സയിലായിരുന്നു ഷാജി എൻ കരുൺ. മലയാള സിനിമയിലെ അതുല്യ പ്രതിഭ എന്ന് തന്നെ പറയാം. ഒട്ടേറെ മലയാള ചലച്ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിക്കുകയും ഒട്ടേറെ മലയാള ചലച്ചിത്രം കേരളത്തിന് മലയാളികൾക്ക് അന്താരാഷ്ട്ര തലത്തിലൊക്കെ തന്നെ സമ്മാനിക്കുകയും ആ ചെയ്ത മഹത് വ്യക്തി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും അദ്ദേഹത്തിന്റെ പൊതുദർശനം ആദ്യം ഉണ്ടാകില്ല എന്നറിയിച്ചെങ്കിലും ഇപ്പോൾ അതിലൊരു മാറ്റം വന്നിട്ടുണ്ട്. പൊതുദർശനം ഉണ്ടാകും. രാവിലെ പത്തര മുതൽ പന്ത്രണ്ടര വരെ തിരുവനന്തപുരം കലാഭവൻ തിയേറ്ററിൽ പൊതുദർശനത്തിന് മൃതദേഹം വെക്കും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരും. വീട്ടിലെ സംസ്കാരത്തിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകളെല്ലാം നടത്തിയതിനു ശേഷം മൂന്നര മണിയോടുകൂടി ശാന്തികവാടത്തിലേക്ക് പുറപ്പെടും. നാലു മണിക്ക് ശാന്തികവാടത്തിൽ മൃതദേഹം സംസ്കരിക്കും എന്നുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് ബന്ധുക്കൾ നൽകിയത്. നമുക്കറിയാം, ദേശീയ അന്തർദേശീയ തലങ്ങളിൽ മലയാള സിനിമയെ അടയാളപ്പെടുത്തിയ അതുല്യ പ്രതിഭയാണ് ഈ രാജ്യത്തിന് തന്നെ നഷ്ടമായിരിക്കുന്നത്. അഞ്ചു മണിയോടുകൂടി അദ്ദേഹം വീട്ടിൽ തന്നെയായിരുന്നു, സ്വവസതിയിൽ വെച്ച് തന്നെയായിരുന്നു ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഒട്ടേറെ ബന്ധുക്കളും അതുപോലെ തന്നെ മലയാള സിനിമയിലെ പ്രവർത്തകരടക്കം ഈ വീട്ടിലേക്ക് എത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. ഈ വിയോഗ വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് സിനിമാ പ്രവർത്തകർ, അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ചവർ, സംവിധായകർ, അതുപോലെ തന്നെ നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുന്നുണ്ട്, എത്തിച്ചേരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോഴും ഈ വീടിനുള്ളിൽ തന്നെ.
ഓക്കെ, ഷാജി എൻ കരുണിന്റെ വിയോഗം അഞ്ചു മണിയോടുകൂടിയായിരുന്നു. അദ്ദേഹത്തിന് വിട നൽകുകയാണ് ചലച്ചിത്ര പ്രവർത്തകരും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാവരും.